Hi, hello dear friends, welcome to PulseDuoTech. ഇന്ന് നമ്മൾ പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള, കുറച്ച് രസകരമായിട്ടുള്ള, പക്ഷെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്നല്ലേ അപ്പോൾ ഇത് പറയാനുള്ളത്, ഞങ്ങൾ ഒ പി നിന്ന സമയത്ത് ഒരു പേഷ്യൻ്റ് വന്നിരുന്നു, ഭയങ്കര വിളർച്ച, അതായത് അനീമിയ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കുറേ കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ ചോദിച്ചു. അതുപോലെ തന്നെ നമ്മൾ അവരെ എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്ന മെയിനായിട്ട് നമ്മുടെ ഈ കണ്ണ്, ഈ കണ്ണിൻ്റെ താഴെ നമ്മൾ നോക്കും. അത് നമ്മൾ വിളർച്ചയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഭയങ്കര സാധാരണ എല്ലാവർക്കും നോർമൽ ആണെങ്കിൽ ഒരല്പം ചുമന്ന് കാണും, പക്ഷെ ഭയങ്കര വിളർച്ച, അതായത് പാലറായിട്ട് കാണും, ഭയങ്കര പെയിനായിട്ട് കാണുകയാണെങ്കിൽ അത് വിളർച്ചയാണ്. പിന്നെ നമ്മൾ കയ്യിൽ നോക്കും, കയ്യിൽ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ലിപ്സിൽ നോക്കും, ഓറൽ മ്യൂക്കോസയിൽ നോക്കും, ടങ്കിലൊക്കെ നോക്കും. ഇങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് അത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മളത് നോക്കിയപ്പോൾ അവർക്ക് കണ്ണിന് ഭയങ്കര പാലർ ഉണ്ടായിരുന്നു. നമ്മൾ ഹിസ്റ്ററിയൊക്കെ എടുത്ത് അന്വേഷിച്ചപ്പം അവർക്ക് വിളർച്ചയായിട്ട് അവർ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ ഇഞ്ചക്ഷൻ, അയൺ ഇഞ്ചക്ഷൻ ആക്കി എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പോൾ അയൺ അവർ കഴിക്കുന്നുണ്ട്, ഓറലായിട്ട് ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നിട്ടും അവർക്ക് നല്ല വിളർച്ചയുണ്ട്. നമ്മൾ കൂടുതലായിട്ട് അവിടുത്തെ ഹിസ്റ്ററിയൊക്കെ ചോദിച്ചു വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അതൊരു സ്ത്രീ ആയിരുന്നു കേട്ടോ, ഒരു അൻപത്തിയഞ്ച് വയസ്സുള്ള ഒരു ഫീമെയിൽ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അവർ രാത്രി കിടക്കുന്നതിന് മുന്നേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എന്ത് ചെയ്യും, അയൺ ഗുളിക കഴിക്കും. കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ്, ഒരു പതിനഞ്ച് അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ അവർ ഒരു ഗ്ലാസ് പാലും കൂടെ കുടിച്ചിട്ട് കിടക്കും. അപ്പം അതൊരു വലിയ മിസ്റ്റേക്കാണ് അവർ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, അയൺ ഗുളികയെ, അതായത് അയൺ എന്ന് പറയുന്ന ആ മെറ്റലിന്, അതിൻ്റെ അബ്സോർപ്ഷനെ ഈ കാൽഷ്യം ഇൻഹിബിറ്റ് ചെയ്യും, അതായത് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവരെന്താ ചെയ്യുന്നത്, ഇവർ അയൺ ഗുളിക കഴിക്കുന്നതിൻ്റെ കൂടെ പാലും കൂടെ കുടിക്കും. പാലിൽ എന്താ ഉള്ള കാൽഷ്യം ഉണ്ട്. ഈ കാൽഷ്യം ഈ അയണിനെ ഇൻഹിബിറ്റ് ചെയ്യും. അപ്പം അവർക്ക് ഈ അയണിൻ്റെ അബ്സോർപ്ഷൻ നടക്കില്ല. അതായത് ശരിക്കും അവർ അയൺ ഗുളിക കഴിച്ചാലും അതിൻ്റെ യാതൊരു ഇഫക്റ്റും അവർക്ക് കിട്ടില്ല. അതാണ് അവിടെ സംഭവിച്ചത്. ശരിക്കും നമ്മൾ ഈ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ അയൺ ഗുളിക കൊടുക്കാറുണ്ടല്ലോ, അതായത് ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ട് നമ്മൾ അയൺ ഗുളിക കൊടുക്കാറുണ്ട്. ഈ അയൺ ഗുളികയും കാൽഷ്യം കൂടെ കൊടുക്കും. പക്ഷെ നമ്മൾ അവരോട് ഒരു കാര്യം പ്രത്യേകം പറയും, കാൽഷ്യം രാവിലെ കഴിക്കണം, അയൺ രാത്രി, അല്ലെങ്കിൽ ഏതാണോ ആ ഡിഫറെന്റ്, രണ്ടും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അയൺ ഗുളിക കഴിക്കുമ്പോൾ നമ്മൾ അവരോട് പറയും, ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കൂടെ കുടിച്ചിട്ടാണ് കഴിക്കുന്നത് എങ്കിൽ ഭയങ്കര അബ്സോർപ്ഷൻ നടക്കും. Because vitamin C ഉണ്ടത്. ഈ വൈറ്റമിൻ സി അയണിൻ്റെ അബ്സോർപ്ഷൻ ഭയങ്കരമായിട്ട് നടത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ രണ്ട് രണ്ടായിട്ട് പറയുന്നത്. ഒന്ന്, നമ്മൾ അയൺ കഴിക്കുമ്പോൾ പാല് കുടിക്കരുതെന്ന് പറയും. രണ്ട്, ഒരു നമ്മുടെ നാരങ്ങ വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും എന്ന് പറയും. ഈ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇനി നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ വീട്ടിൽ ആരെങ്കിലും അയൺ ഗുളിക കഴിക്കുന്നുണ്ടെങ്കിൽ അവരോട് പ്രത്യേകം ചോദിക്കണം. എന്ത് ചോദിക്കും? അയണിൻ്റെ കൂടെ പാല് കുടിക്കുന്നുണ്ടോ എന്ന്. ഇതുപോലത്തെ കൂടുതൽ വിവരങ്ങളറിയാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യും.